നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തെലങ്കാന ടണൽ ദുരന്തത്തിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. തുണച്ചത് kerala പോലീസിന്റെ ശ്വാനസേന. കേരളത്തിൽ നിന്നെത്തിച്ച നായ്ക്കൾ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യമുള്ള രണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിലെ ആദ്യ സ്ഥലത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. ഗുരുവായൂർ ഇന്ന് രാത്രി ഉത്സവം കൊടിയേറും. രാവിലെ ആറരയ്ക്ക് ആനയില്ല ശീവേലിയും ഉച്ചതിരിഞ്ഞ് മൂന്നിന് ആനയോട്ടവും നടക്കും. ആയിരം ചൈതന്യ കലശങ്ങളും അതിവിശേഷമായ ബ്രഹ്മകലശവും ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്തു. ഉത്സവത്തിന്റെ ഭാഗമായി പവിത്രമായ കലശാഭിഷേകങ്ങൾ ഞായറാഴ്ച രാവിലെ ശീവേലിക്ക് ശേഷം തുടങ്ങി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ സിസേറിയൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ സ്ത്രീകൾ കിടന്നിരുന്ന വാർഡിന്റെ മേൽക്കൂരയിൽ നിന്ന് കോൺക്രീറ്റ് പാളി അടർന്നു വീണു. അപകട സമയത്ത് കൂട്ടിരിപ്പുകാരുൾപ്പെടെ എട്ട് സ്ത്രീകളും ആറ് കുഞ്ഞുങ്ങളും വാർഡിൽ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കില്ല. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഇത്തവണയും പി ജയരാജനെയും പി ശശിയെയും കയറ്റാനായില്ല. മുഖ്യമന്ത്രി Pinarayi vijayan ഉം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമടങ്ങുന്ന കണ്ണൂരിലെ ഔദ്യോഗിക വിഭാഗം ആസൂത്രിതമായി നടത്തിയ നീക്കമാണ് പി ജയരാജനെ ഒഴിവാക്കിയതെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു. സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ ഇടപെടൽ. ഈ വിഷയത്തിൽ ഗവർണർ ഡി ജി പിയുടെ റിപ്പോർട്ട് തേടി. നിലവിലെ സാഹചര്യവും സ്വീകരിച്ച നടപടികളും വിശദീകരിക്കണമെന്ന് ഡി ജി പിയോട് ആവശ്യപ്പെട്ടു. ലഹരി തടയാനുള്ള ആക്ഷൻ പ്ലാൻ നൽകാനും നിർദ്ദേശം നൽകി. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലർമാരുടെ യോഗം ചേരാനിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായാണ് നിർദ്ദേശം. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം ഇന്ന് തുടങ്ങും. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണത്തിന് അംഗീകാരം, വഖഫ് ഭേദഗതി ബിൽ പാസാക്കൽ എന്നിവയാണ് സർക്കാരിന്റെ പ്രധാന അജണ്ടകൾ. റംസാൻ മാസത്തിൽ കാശ്മീരിൽ ഫാഷൻ ഷോ സംഘടിപ്പിച്ചതിനെതിരെ ഇസ്ലാമിസ്റ്റുകളുടെ പ്രതിഷേധം. ലോകപ്രശസ്തമായ ഗുൽമാർഗിലെ സ്കീ റിസോർട്ടിലാണ് ഫാഷൻ ഷോ നടന്നത്. പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെ ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പരിപാടിയെ വിമർശിക്കുകയും റിപ്പോർട്ട് തേടുകയും ചെയ്തു. ഹുറിയത് കോൺഫറൻസ് മേധാവിയും വിഘടനവാദി നേതാവുമായ മിർവൈസ് ഉമർ ഫാറൂഖ് ഇതിനെ അതിക്രമം എന്ന് വിശേഷിപ്പിച്ചാണ് രംഗത്തെത്തിയത്. കാർഗിലിൽ സി പതിനേഴ് ഗ്ലോബ് മാസ്റ്റർ വിമാനമിറക്കി ചരിത്രം കുറിച്ച് ഭാരത വ്യോമസേന. ഉയർന്ന ഭാരോദ്വഹന ശേഷിയുള്ള ട്രാൻസ്പോർട്ട് വിമാനമായ സി പതിനേഴ് ഗ്ലോബ് മാസ്റ്ററാണ് ഒമ്പതിനായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ ദുർഘടമായ ഭൂപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കാർഗിലിൽ വ്യോമത്താവളത്തിൽ ആദ്യമായി പരീക്ഷണ ലാൻഡിംഗ് വിജയകരമായി നടത്തിയത്. ഇതോടെ പാക് അതിർത്തിയിലേക്ക് ഞൊടിയിടയിൽ ചരക്ക് ഗതാഗതം സാധ്യമാകും. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയായും ലിബറൽ പാർട്ടി നേതാവായും മാർക്ക് കാർണിയെ തെരഞ്ഞെടുത്തു. നേരത്തെ ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണറായിരുന്നു. ഒന്നര ലക്ഷത്തോളം പാർട്ടി അംഗങ്ങൾ പങ്കെടുത്ത വോട്ടെടുപ്പിൽ മാർക്ക് കാർണിക്ക് എൺപത്തി ആറ് ശതമാനത്തോളം വോട്ട് ലഭിച്ചതായാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെയാണ് കാർണി പരാജയപ്പെടുത്തിയത്.
പാലസ്തീൻ ദുരന്തത്തിന് കാരണമാകുന്ന ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കേണ്ടത് ധാർമ്മികവും മതപരവുമായ കടമയാണെന്ന് പറഞ്ഞ പാകിസ്ഥാനിൽ റംസാൻ സമയത്ത് ഇസ്രയേലി ഈന്തപ്പഴം വീണ്ടും പാകിസ്ഥാൻ വിപണിയിൽ പ്രത്യക്ഷപ്പെട്ടു. കറാച്ചിയിലെ വിപണികളിൽ ഇസ്രയേലി മെഡ്ജൂൾ ഈന്തപ്പഴം ലഭ്യമാകുന്നതിൽ ചിലർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൊറോക്കയിൽ ആദ്യം കൃഷി ചെയ്തിരുന്ന മെഡ്ജൂൾ ഈന്തപ്പഴം ഇപ്പോൾ Palestine, Jordan, Iran, Saudi Arabia എന്നിവിടങ്ങളിലും വളർത്തുന്നു. നിലവിൽ ഇസ്രായേലാണ് ഏറ്റവും കൂടുതൽ ഈന്തപ്പഴം കയറ്റുമതി ചെയ്യുന്ന രാജ്യം. സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടെ ഉക്രൈന്റെ കിഴക്കൻ നഗരമായ ഡോബ്രോപിലിയയിൽ ശനിയാഴ്ച രാത്രി റഷ്യൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ പതിനാല് പേർ കൊല്ലപ്പെടുകയും അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഉക്രൈൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ കൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോകാൻ പാകിസ്ഥാനിലെ ചാരസംഘടനയായ I S ഐയെ സഹായിച്ച മതപണ്ഡിതൻ വെടിയേറ്റു മരിച്ചു. മുഫ്തി ഷാമിറാണ് അജ്ഞാതരുടെ വെടിയേറ്റു മരിച്ചത്. ബലൂചിസ്ഥാനിൽ വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. ബലൂചിസ്ഥാനിലെ മതപണ്ഡിതനായ മുഫ്തി ഷാമിറിന് നേരെ മുൻപ് രണ്ട് തവണ ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യുമെന്നും മിതവാദ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രഖ്യാപിക്കുന്ന സൗദി അറേബ്യൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി. സൗദി അറേബ്യ ആഗോള നിക്ഷേപം തേടുന്ന അന്താരാഷ്ട്ര പരിപാടിയായ രണ്ടായിരത്തി പതിനേഴിലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവ് കോൺഫറൻസിലെ നിന്നുള്ള ദൃശ്യങ്ങളാണ് വീണ്ടും പ്രചരിക്കുന്നത്. News desk Janmabhumi.